പല സമയത്തും ഈ മണവാളനോട് കൂടെയുള്ള സ്റ്റേജിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്നത് നമ്മളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന സ്ട്രോങ് ഹോൾസ് എന്ന് ഞാൻ പറഞ്ഞ ഈ പാപങ്ങളാണ്. പലതരത്തിലുള്ള പാപങ്ങൾ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്, പലതരത്തിലുള്ള ഇച്ഛകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഉപവാസത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ടാണ് പഴയ നിയമത്തിലുടനീളം ഉപവാസത്തോട് ചേർത്ത് പറയുന്ന ഒരു വാക്കുണ്ട്, ഉപവാസവും ആത്മതപനവും. യെശയ്യാപ്രവചനം 58-ാം അധ്യായത്തിൽ ജനങ്ങൾ ചോദിക്കുകയാണ്, കർത്താവിനോട് ചോദിക്കുക, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നു, അല്ലെങ്കിൽ വി ആർ ഫാസ്റ്റിംഗ്, പക്ഷെ നീ അത് ശ്രദ്ധിക്കുന്നില്ല. ഞങ്ങൾ ആത്മതപനം ചെയ്യുന്നു, നീ നോക്കുന്നില്ല. കണ്ടോ, ഉപവാസവും ആത്മതപനവും. ആത്മതപനം എന്നവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, അഫ്ലിക്റ്റിംഗ് അവർ സോൾ എന്ന് പറയുന്ന വാക്ക് കുറെ കൂടെ വിശദമായി പഠിച്ചാൽ ഹൃദയത്തിന്റെ ആഴത്തിൽ കിടക്കുന്നതിനെ ദണ്ണിപ്പിച്ചില്ലായ്മ ചെയ്യുന്നത് എന്നർത്ഥമാണ്. ഉപവാസത്തിൽ എന്റെ ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്നതിനെ ഞാൻ എന്ത് ചെയ്യുന്നു? നശിപ്പിച്ചു കളയുന്നു, അല്ലെങ്കിൽ തപിപ്പിച്ചു കളയുന്നു, മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കത്തിച്ചു കളയുന്നു. എന്താ ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്നത്? ഹൃദയത്തിൽ അടിഞ്ഞു കിടക്കുന്ന പല കാര്യങ്ങൾ നമ്മൾ മറ്റു പല കാര്യങ്ങളാൽ ഒന്ന് സബ്സൈഡ് ചെയ്യാനായിട്ട്, ഒന്ന് അമർത്തിയിടാൻ പരിശ്രമിക്കുന്നുണ്ട്. നമ്മൾ എമി കാർമൈക്കിൾ പറഞ്ഞ ഒരു ഉദാഹരണം ഞാൻ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു, നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ നടന്നു പോകുന്ന കൂട്ടത്തിൽ ഒരാൾ നിങ്ങളുടെ കയ്യെ തട്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് വെള്ളം മറിഞ്ഞു പോകുമ്പോൾ മറിഞ്ഞു വീണ വെള്ളം ചെളിവെള്ളമാണെങ്കിൽ അതിനെ തട്ടിയവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ വെള്ളം മുകളിൽ തെളിച്ചമുണ്ടായിരുന്നെങ്കിലും അതിനടിയിൽ മണ്ണ് അടിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. തട്ട് കിട്ടിയപ്പോഴാണ് അത് പുറത്തു വന്നത്. ചിലപ്പോൾ ആളുകൾ പറയുമല്ലോ, എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞതാണോ, എന്നെ കൊണ്ട് പറയിച്ചതല്ലയോ എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ കൊണ്ട് പറയിക്കണമെങ്കിൽ എന്റെ ഉള്ളിലുള്ളതല്ല എന്നെ കൊണ്ട് പറയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പറയിച്ചവന് നമ്മൾ ഇക്കാലത്തൊക്കെ സ്കാനിങ്ങിന് എന്തുമാത്രം രൂപ കൊടുത്താൽ നമ്മൾ ഹാർട്ടിനകത്തുള്ളത് എങ്ങനെയാ, ബോൺസിനകത്തുള്ളത് എങ്ങനെയാണെന്നൊക്കെ അറിയുന്നത്. ഇത് ഹാർട്ടിനേക്കാളും ബോൺസിനേക്കാളും ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന ചെളി എന്താണെന്ന് അറിയിക്കാൻ നമ്മളെ ഒന്ന് തട്ടിയിട്ടവന് നമ്മൾ എത്ര രൂപ കൊടുത്താൽ പറ്റും? അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അങ്ങനൊരു സാഹചര്യത്തിലാണ് നമ്മൾ എന്തറിയുന്നത്, എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ എന്താണ് അടിഞ്ഞു കിടക്കുന്നതെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്നതിനെ മറച്ചു വയ്ക്കത്തക്ക രീതിയിൽ മാന്യതയുടെ ഒരു പരിവേഷം അല്ലെങ്കിൽ മാന്യതയുടെ ഒരു സിസ്റ്റം നമുക്ക് പലപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വളരെ സൂക്ഷിച്ചാണ് നടക്കുന്നത്. സൂക്ഷിച്ചു നടന്നാൽ എന്ത് ചെയ്യത്തില്ല, വെള്ളം അനങ്ങത്തില്ല. കർത്താവ് പറഞ്ഞ ഒരു വാക്ക്, മനുഷ്യൻ പറയുന്ന ഏത് നിസാര വാക്കിനാലും അവൻ വിധിക്കപ്പെടും. Man shall be judged by every careless word he speak. അതായത്, അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ അതിന്റെ അർത്ഥം നമ്മൾ ഗ്രഹിച്ചിരിക്കുന്നത് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം, എന്താണ് കെയർലെസ് ആയിട്ട് സംസാരിക്കരുതെന്നാ. പക്ഷെ അങ്ങനല്ല കർത്താവ് പറഞ്ഞത്. കർത്താവ് പറഞ്ഞത് മനുഷ്യൻ വിധിക്കപ്പെടുന്നത് അഥവാ അവൻ എങ്ങനെയുള്ളവനാണെന്ന് അറിയുന്നത് അവൻ പറയുന്ന കെയർഫുൾ വേർഡ്സ് കൊണ്ടല്ല, അവൻ പറയുന്ന കെയർലെസ് വേർഡ്സ് കൊണ്ടാണ്. അതായത് ശ്രദ്ധയില്ലാതെ പറയുന്ന വാക്കാണ് ഞാൻ ആരാണെന്ന് തെളിയിക്കുന്നത്. ഇപ്പൊ ഞാനിപ്പം ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ ഈ ജനലിന് കൊടുത്തിരിക്കുന്നത് ടിൻറ്റഡ് ഗ്ലാസ് ആണ്. അപ്പൊ ടിൻറ്റഡ് ഗ്ലാസ്സിനൊരു പ്രശ്നമുണ്ട്. ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെല്ലുമ്പോൾ ഒരിക്കലും ഇതേ കളർ കിട്ടുക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഞാനും പാസ്റ്ററും എല്ലാം കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എന്റെ പിള്ളേരുടെ കൂട്ടുകാരെല്ലാം കൂടെ അവിടെ ഇരുന്ന് ക്രിക്കറ്റ് കളിക്കുകയാണെന്ന് വെക്കുക. ക്രിക്കറ്റ് കളിച്ച് ഒരു ബോൾ വന്ന് അടിച്ച് ഗ്ലാസ് പൊട്ടിച്ച് അകത്ത് വന്ന് വീണ് ബോൾ കിടക്കുക. പാസ്റ്റർ ഞാനവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ സംഭവിക്കുന്നത്. പതിയെ മറ്റേ എറിഞ്ഞു പൊട്ടിച്ച പയ്യൻ ഇങ്ങനെ വന്ന് വാതുക്കെ വന്നിങ്ങനെ കൊലക്കുറ്റം ചെയ്ത് അതേ മനോഭാവത്തോടെ വന്നിങ്ങനെ നോക്കി നിൽക്കുക, എന്തോ അടുത്തത് കേൾക്കാൻ പോകുന്നതെന്ന്. അപ്പൊ ഞാനോട് പറഞ്ഞു, ടോമി മോനെ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഈ ഗ്ലാസ് ടിൻറ്റഡ്, അതുകൊണ്ട് സൂക്ഷിച്ച് കളിക്കണം. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഇനി മോനെ വേറെ വാങ്ങിക്കുന്നത് ഇതേ കളർ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടല്ലേ, ഇനി സൂക്ഷിച്ച് കളിക്കണം കേട്ടോ, ഇന്നാ നീ ബോൾ എടുത്തുകൊണ്ട് പോക്കോ എന്ന് ഞാൻ പറയുന്നു. എന്തുകൊണ്ടാ പറയുന്നത് എന്ന് ചോദിച്ചാൽ കാരണം മറ്റൊന്നുമല്ല, പാസ്റ്റർ ഇരിക്കുന്നത് കൊണ്ടാണ്. പാസ്റ്റർ അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇത്രയും സോഫ്റ്റായിട്ട് ഞാൻ സംസാരിച്ചത്. പാസ്റ്റർ അവിടെ ഇല്ലായിരുന്നെങ്കിൽ കേൾക്കാമായിരുന്നു ഞാൻ എന്തോ പറയാൻ പോകുന്നതെന്ന്. അപ്പോൾ പാസ്റ്റർ അവിടെ ഇരുന്നത് കൊണ്ട് ഞാൻ സംസാരിച്ച വാക്കുകൾ കെയർഫുൾ ആണ്, ശ്രദ്ധയോടുകൂടിയാണ് പറഞ്ഞത്. അത് ഞാൻ ആരാണെന്ന് ബോധ്യപ്പെടുത്തുന്നില്ല. ഞാൻ ആരാണെന്ന് തെളിയിക്കുന്നത് എന്റെ ശ്രദ്ധയില്ലാത്ത വാക്കുകളാണ്. കാര്യം അതാണ് അടിയിൽ നിന്ന് പുറത്തു വരുന്നത്. അങ്ങനെ അടിയിൽ നിന്ന് പുറത്തു വരുന്ന വാക്കുകളാണ് ഞാൻ എങ്ങനെയുള്ള വ്യക്തിയാണ്, എന്റെ സ്വഭാവം എന്താണ് എന്ന് തെളിയിക്കുന്നത്. ഫാസ്റ്റിങ്ങിൽ വാസ്തവത്തിൽ സംഭവിക്കുന്നത് നമ്മളുടെ അടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിനെ പുറത്തു വരാൻ അനുവദിക്കുന്നതാണ്. നമ്മൾ ചിന്തിക്കുന്നതിന്റെ നേരെ വിപരീതമാണ്. നമ്മൾ ചിന്തിക്കുന്നത് ഫാസ്റ്റിങ്ങിൽ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മളെല്ലാം വളരെ നല്ല ആളുകളായിരിക്കും. നല്ല ഫാസ്റ്റിങ്ങിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കോപം വരുന്നതും, അല്ലേ? ഫാസ്റ്റിങ്ങിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഏറ്റവും മോശമായ വികാരങ്ങളുടെ തള്ളിച്ച ഉണ്ടാകുന്നത്. അത് ഫാസ്റ്റിങ്ങിൽ ഇരിക്കുമ്പോഴാണെന്ന് പറയുന്നത് അത്ര ശരിയല്ല, എപ്പോഴും അത് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നേരത്തെ കോപം വരുമ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണം കഴിച്ചും പത്രം വായിച്ചും TV കണ്ടും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനെ അങ്ങ് അമർത്തുന്നുണ്ട്. പക്ഷെ ഫാസ്റ്റിങ്ങിൽ ഇത് ചെയ്യാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നു? ടക്കെന്ന് പറഞ്ഞ് ഇത് പുറത്തു വരികയാണ്. ഇത് പുറത്തു വരുമ്പോൾ അതിനകത്തൊരു ദൈവികതയുണ്ട്. എന്താണെന്നറിയാമോ? എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ എന്താണോ, what is inside my soul that comes out. എന്റെ ആഴത്തിലുള്ളത് എന്താണോ, എന്റെ ആത്മാവിൽ ഒളിഞ്ഞു കിടക്കുന്നത് എന്താണോ. ഉപവാസം കൊണ്ട് നമ്മുടെ അഴുക്ക് പോകുന്നില്ല, വീണ്ടും സ്ട്രോങ് ഹോൾസ് അവിടെ തന്നെ, അല്ലെങ്കിൽ ഒളിവിടത്തിൽ പിശാചിരിക്കുന്നതായിരിക്കും. ഇപ്പൊ ഫാസ്റ്റിങ്ങില് ഞാൻ 40 ദിവസം ഫാസ്റ്റിംഗ് എടുത്തു എന്നുള്ള ഒരു പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം അതാണ്. നമ്മൾ ദൈവം എന്തിനു വേണ്ടി ഈ സ്പിരിച്വൽ ഡിസിപ്ലിൻസ് വെച്ചോ അതിന്റെ നേരെ വിപരീത പ്രയോജനമാ പലപ്പോഴും, പ്രയോജനമല്ല, നേരെ വിപരീതമായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മളെ വിനയപ്പെടുത്താൻ വേണ്ടി നമ്മൾ ആരാധിക്കുന്ന ആരാധന എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. It gives you some kind of humility. ആരാധനയിൽ നടക്കുന്നത് ഞാൻ വെറും പൊടിയും വെണ്ണീറുമാണെന്നുള്ള തിരിച്ചറിവാണ് ആരാധന. അതാ നടക്കേണ്ടത്. കാര്യം എന്നെ തന്നെ ഹമ്പിളാക്കാൻ, എന്നെ തന്നെ ചെറുതാക്കാനുള്ള ഒരു ഉപാധിയാണ് ആരാധന. പക്ഷെ ഇന്ന് നമ്മൾ ആരാധന എന്ന് പറയുന്നത് ഞാൻ ആരാധിക്കുന്നവനാണ് എന്നുള്ള അഹങ്കാരത്തിലേക്ക് വരാൻ വേണ്ടിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്ത് ലക്ഷ്യത്തോടുകൂടെ ദൈവികമായ ആത്മീക ശിക്ഷണവും ആത്മീക ആയുധങ്ങളും കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു, അതിന്റെ നേരെ വിപരീത ദിശയിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടാകും. ഇപ്പോൾ ഈ സ്പിരിച്വൽ വെപ്പൺസ് അല്ലെങ്കിൽ ഈ ആത്മീക ആയുധങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ചിന്താമണ്ഡലത്തിൽ കുടിയിരിക്കുന്നതായ പിശാചിന്റെ സ്ട്രോങ് ഹോൾസിനെ നമുക്ക് വലിച്ചു താഴെയിറക്കാനായിട്ട് കഴിയത്തുള്ളൂ. വേറെ ഒരു മാർഗവുമില്ല എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഈ സ്ട്രോങ് ഹോൾസ് പോയി കഴിയുമ്പോൾ പിന്നീട് നമ്മുടെ വിചാരങ്ങളെ പിടിച്ചടക്കാൻ പിശാചിന് അവിടെ ഇടമില്ല. അതുകൊണ്ട് ഏത് വിചാരവും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് നമുക്ക് പിടിച്ചടക്കാനായിട്ട് കഴിയും. പിന്നെ അത് പ്രവൃത്തിപഥത്തിലേക്ക് വരുമ്പോൾ പ്രശ്നം ഉണ്ടാകത്തില്ല. പ്രോബ്ലം ഉണ്ടാകുന്ന എവിടെയാണ്? മനസ്സിന്റെ തലത്തിലാണ്. വിൽ പവറിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ will power നമ്മൾ ഇച്ഛാശക്തി ഉപയോഗിച്ച്, വാസ്തവത്തിൽ അത് ജഡികമായ ആയുധമാണ്. എന്ത് ഇച്ഛാശക്തി എന്ന് പറയുന്നത്? നമ്മളത് പറയുമ്പോൾ എന്റെ ഇച്ഛാശക്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരിക്കും അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അത് ദൈവികമായ. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല. ഞങ്ങൾ will power ഉപയോഗിച്ചല്ല ഇതിനെ തകർക്കുന്നത്, ഞങ്ങൾ തകർക്കുന്നത് ആത്മീക ആയുധങ്ങൾ ഉപയോഗിച്ചാണ്. വിൽ പവറിന്റെ പ്രശ്നം, will power നമ്മൾ ഉപയോഗിക്കുന്നത് ഇച്ഛകളിൽ നിന്ന് ശരീരത്തിലേക്ക് അത് ഒഴുകി വരുന്ന പ്രോസസ്സിനകത്താണ്. അതായത് എന്റെ ഇഷ്ടം എന്താണ്, അല്ലെങ്കിൽ ഞാൻ രസിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ ജഡത്തിന്റെ വികാരങ്ങൾക്ക് എന്റെ ശരീരത്തെ വിട്ടുകൊടുക്കുന്നതാണ്. പക്ഷെ എന്റെ എന്താണ് ബുദ്ധിയിൽ ഞാൻ സന്തോഷിക്കുന്നത് നന്മ ചെയ്യാനാണെങ്കിലും എന്റെ അവയവങ്ങളിൽ മറ്റൊരു പ്രമാണം ഞാൻ കാണുന്നു. അപ്പോൾ എന്റെ ഇച്ഛയെ താഴോട്ട് ഇറക്കിക്കൊണ്ട് വരുന്ന തലത്തിൽ ഇച്ഛകളുടെ ഒരു ശുദ്ധീകരണം നടക്കാതെ താഴോട്ട് വരുന്നത് കൊണ്ട് ഇതിനിടയ്ക്ക് നിന്ന് will power അല്ലെങ്കിൽ എന്റെ ഇച്ഛാശക്തി ഇതിനെ മാറ്റാൻ നോക്കിയാൽ ഒരു പരാജയമായിരിക്കും. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ജഡവും മനസ്സും തമ്മിലുള്ള പോരാട്ടത്തിൽ ജഡമായിരിക്കും വിജയിക്കുന്നത്. പക്ഷെ ആത്മാവും ജഡവും തമ്മിലുള്ള പോരാട്ടത്തിൽ ആത്മാവായിരിക്കും വിജയിക്കുന്നത്. നമ്മൾ പലപ്പോഴും മനസ്സും അല്ലെങ്കിൽ ഇച്ഛയും ഇച്ഛാശക്തിയും ശരീരവും തമ്മിലുള്ള പോരാട്ടത്തിലാണ് നമ്മൾ പലപ്പോഴും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ സ്പിരിച്വൽ വെപ്പൺസ് ഇച്ഛകളെ തന്നെ പ്യൂരിഫൈ ചെയ്യുകയാണ്. ആത്മീയ ആയുധങ്ങൾ എന്താണ്? നമ്മളുടെ മനസ്സിന്റെ വിചാരങ്ങളെ തന്നെ ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് അവിടുന്നേ പിടിച്ചടക്കുകയാണ്. അല്ലാതെ താഴോട്ട് ഇറങ്ങി വരുമ്പോഴല്ല. എവിടെ നിന്ന് ഒരു വിചാരം മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ അത് ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് പിശാചിന്റെ സ്ട്രോങ് ഹോൾഡ്സ് ഒന്നുമില്ല ഇതിനെ മാറ്റാനായിട്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം പൂർണ്ണമായും നിർവഹിക്കാൻ എന്റെ ശരീരത്തിൽ ദൈവ ഇഷ്ടത്തിന്റെ പൂർത്തീകരണം നടക്കാനായിട്ട് എന്താണ് ആത്മീക ആയുധങ്ങൾ ഉപയോഗിച്ച് ഞാൻ എന്ത് ചെയ്യണം? എന്റെ വിചാരങ്ങളുടെ ലോകത്തെ തന്നെ ശുദ്ധീകരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് ഞാൻ വരണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഭാഗങ്ങൾ നമ്മൾ പല സമയത്തും ഈ ഭാഗങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണെങ്കിലും ഇതൊന്നും പഠിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കാത്തത് കൊണ്ട് ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഈ വാക്കുകളൊന്നും അത്ര പരിചിതമല്ലാതായി വരികയാണ്. പക്ഷേ ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതുപോലെ ഏറ്റവും കുറഞ്ഞത് നമ്മെക്കുറിച്ച് ദൈവം വ്യത്യസ്തമായ ഒരു ആത്മീക ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ വരാൻ ഈ ബൈബിൾ ക്ലാസ്സുകൾക്ക് കഴിയണം എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ദൈവഹിതത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ അവസാനം പറഞ്ഞു നിർത്തിയത്. ദൈവഹിതം അത് ഒന്നാമത് അത് നന്മയാണ്. നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം, അതാണ് നന്മ. ദൈവഹിതത്തിനകത്ത് നന്മയല്ലാതെ മറ്റൊന്നുമില്ല. അത് പ്രത്യക്ഷത്തിൽ എത്ര തിന്മയാണെന്ന് തോന്നിയാലും ആത്യന്തികമായി നന്മ അതാണ്. രണ്ട്, ദൈവഹിതം പ്രസാദമുള്ളതാണ് എന്നുള്ളതിന് ഞാൻ പറഞ്ഞ കാര്യമുണ്ട്. It is fully agreeable, peaceful ആണ്. ഞാൻ ദൈവഹിതത്തിലാണെങ്കിൽ I will be a man of contentment. ഞാൻ സംതൃപ്തിയുള്ള ഒരു മനുഷ്യനായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, വേദപുസ്തകത്തിന്റെ ഗോൾഡൻ വേഴ്സ് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്നത് 1 Timothy chapter 6 verse 6 ആണ്. Godliness with contentment is of great value. അവിടെ നമ്മൾ മലയാളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് അലംഭാവത്തോടു കൂടിയ ഭക്തി എന്നാണ്. അങ്ങനെയല്ല, സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ വിലപ്പെട്ടതാണ്. ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാണ്. നമ്മൾ പൂർണ്ണമായും ദൈവഹിതത്തിലാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും? സംതൃപ്തിയുള്ള ഭക്തിയുടെ ആളുകളായിരിക്കും. അടുത്തത്, ദൈവഹിതം പൂർണ്ണതയുള്ളതാണ്. അതിനകത്ത് പെർമിസീവ് will എന്ന് പറയുന്നൊരു വില്ലില്ല. അഥവാ ദൈവം അനുവദിച്ചു തരുന്ന, അല്ലെങ്കിൽ ദൈവത്തിന്റെ പൂർണ്ണതയുള്ള ഹിതം, ദൈവത്തിന്റെ പൂർണ്ണ ഇഷ്ടമില്ലാത്ത ഹിതം എന്ന് പറഞ്ഞൊരു ഹിതമില്ല. പൂർണ്ണ ഇഷ്ടമില്ലാത്ത ഹിതം എന്ന് പറഞ്ഞാൽ ദൈവഹിതമേ അല്ല. ചിലപ്പം ഇപ്പോൾ ഒരു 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 രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ധൂർത്തുപുത്രൻ അപ്പന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്താണ്, എനിക്ക് വരാനുള്ള പങ്ക് എനിക്ക് തരണം തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് he divided his life between his children എന്ന് എഴുതിയിരിക്കുന്നത്. അവന്റെ ലൈഫ് വാസ്തവത്തിൽ എന്താണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിതാണ്, അവന്റെ ജീവൻ പകുത്തു കൊടുത്തു. കാര്യം ഇസ്രായേൽ മക്കളുടെ മധ്യത്തിൽ അല്ലെങ്കിൽ ഏൻഷ്യന്റ് നിയർ ഈസ്റ്റില് ഒരു അപ്പൻ മരിക്കാതെ ഒരാളും വസ്തു ഡിവൈഡ് ചെയ്യത്തില്ല. അപ്പോൾ അപ്പൻ മരിച്ചതിന് തുല്യമായിട്ടാണ് ഈ ഇളയ മകൻ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് അവന്റെ ലൈഫ് ഡിവൈഡ് ചെയ്ത് കൊടുത്തെന്ന്. ആ അർത്ഥം അതാണ്. അങ്ങനെ ഈ ഇവൻ പങ്ക് ചോദിച്ചത് കൊണ്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ കൊടുത്തത് പൂർണ്ണതയുള്ള ഹിതമാണോ അതോ പെർമിസീവ് വില്ലാണ്? എന്താണ്? ഒരു വില്ലും അല്ല. അത് അവന്റെ ഇഷ്ടമേ അല്ല, പിതാവിന്റെ ഇഷ്ടമേ അല്ല. പക്ഷേ ഈ ചെറുക്കൻ വഴക്കുണ്ടാക്കിയത് കൊണ്ട് എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ ആട്ടെ എന്ന് പറഞ്ഞു. അത് ദൈവത്തിന്റെ പെർമിസീവ് വില്ലൊന്നും അല്ല. ദൈവത്തിന് ഒറ്റ വില്ലേ ഉള്ളൂ, അത് പെർഫെക്റ്റ് വില്ലാണ്. ബിലെയാമിനോട് ദൈവം ആദ്യം എന്ത് പറഞ്ഞു? നീ പോകരുത്. പക്ഷേ പല പ്രാവശ്യം വഴക്കുണ്ടാക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവനെന്ത് പറയുന്നു? ആ എന്നാ പോ എന്ന് പറയുന്നു. നമ്മൾ പറയുന്നു ദൈവം അനുവദിച്ചല്ലോ. എന്തനുവദിച്ചു? ദൈവം അനുവദിച്ചതല്ല, അത് ദൈവത്തിന്റെ പെർഫെക്റ്റ് വില്ലല്ല, ദൈവത്തിന്റെ വില്ലിന് ഓപ്പോസിറ്റ് ആണ്. അതുകൊണ്ടാണ് അവൻ പോകുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവന് എതിരെ നിന്ന്, നോക്ക്, അവന് പ്രതിയോഗിയായി നിന്നെന്ന് പറയുന്നത്. ദൈവത്തിന്റെ പെർമിസീവ് വില്ലിൽ പോകുന്നവന്റെ എതിരെ ദൈവത്തിന്റെ ദൂതൻ വന്ന് നിൽക്കുമോ? നെവർ, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദൈവത്തിന്റെ ഒരു വില്ലേ ഉള്ളൂ, that is his perfect will. എന്നാൽ നമ്മളെക്കുറിച്ച് എല്ലാമുള്ള ദൈവത്തിന്റെ ആത്യന്തിക ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനൊരു ഇഷ്ടമുണ്ട്, ആഗ്രഹമുണ്ട്. എന്നാൽ നമ്മുടെ എല്ലാവരെയും കുറിച്ചുള്ള ദൈവത്തിന്റെ ആത്യന്തിക ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ അത് അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാവുക എന്നുള്ളതാണ്. റോമാലേഖനം അതിന്റെ 8-ാം അധ്യായം, റോമാലേഖനം 8-ാം അധ്യായം അതിന്റെ 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ നമ്മളത് കാണുന്നുണ്ട്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. He has predestined us to be conformed to the image of his son. അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാനായിട്ട് നമ്മളെ മുൻ നിയമിച്ചിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ദൈവം നമ്മളെ സൃഷ്ടിച്ചത് തന്നെ, അല്ലെങ്കിൽ ദൈവം നമ്മളെ ആക്കി വെച്ചത് തന്നെ എന്തിനു വേണ്ടിയാണ്? അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകാൻ വേണ്ടിയാണ്. അതിൽ കുറഞ്ഞതൊന്നും ദൈവത്തിന്റെ പൂർണ്ണതയുള്ള ഹിതമല്ല. ദൈവത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അതാണ്. ആ ലക്ഷ്യം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു പറയുന്നത്. മുകളിലത്തെ വാക്യവും രണ്ടാമത്തെ വാക്യവും തമ്മിൽ ഒരുപോലെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് തന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചു വിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ ഹിതം, നമ്മളെക്കുറിച്ചുള്ള ആത്യന്തിക ഹിതം എന്ന് പറയുന്നത് അവന്റെ പുത്രനെ പോലെ നമ്മളായിത്തീരുക എന്നുള്ളതാണ്.